കിണറ്റിൽ വീണ വയോധികയെ അതിസാഹസികമായി രക്ഷപ്പെടുത്തി എസ് ഐയുടെ സിനിമയെ വെല്ലുന്ന സാഹസികത കണ്ട വെണ്ടാർ നിവാസികൾ ഞെട്ടിയെന്നാണ് പറയുന്നത്. പുത്തൂർ സബ് ഇൻസ്പെക്ടർ TJ ജയേഷാണ് സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ നാടിന്റെ ഹീറോയായത്. വെണ്ടാർ കിഴക്കേ പുത്തൻ വീട്ടിൽ രാധമ്മ എന്ന 74 വയസ്സുകാരിയാണ് ശനിയാഴ്ച രാവിലെ 10 മണിയോടെ വീട്ടുമുറ്റത്തോട് ചേർന്ന കിണറ്റിൽ വീണത്. 10:11-നാണ് വിവരം SI അറിയുന്നത്. 10:18-ന് സംഭവസ്ഥലത്തെത്തിയ അദ്ദേഹം 10:55-ഓടെ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി. അതായത് ഏകദേശം 30 മിനിറ്റ് മാത്രം എടുത്താണ് രാധമ്മയുമായി കരയ്ക്കെത്തിയത്. 30 അടിയിലേറെ താഴ്ചയുള്ള കിണറ്റിൽ പകുതിയിലധികം ഭാഗം വെള്ളം നിറഞ്ഞു കിടക്കുകയായിരുന്നു എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്നത്. കുഴൽ കിണർ ഉള്ളതിനാൽ തന്നെ അപകടം നടന്ന കിണർ വീട്ടുകാർ ഉപയോഗിച്ചിരുന്നില്ല. കാട് മൂടിക്കിടന്നതിന് പുറമെ പല ഭാഗത്തും തൊടി ഇടിഞ്ഞു വീഴുന്ന നിലയും ഉണ്ടായിരുന്നു. ഇത്രയും അപകടാവസ്ഥയിലാണ് സാഹസികമായി SI ഏറെ പ്രയാസപ്പെട്ട് താഴെ എത്തിയത്. TJ Jayesh അബോധാവസ്ഥയിലായിരുന്ന രാധമ്മയെ കയ്യിലെടുത്തുയർത്തുകയും പ്രഥമ ശുശ്രൂഷ കിണറിനുള്ളിൽ തന്നെ വച്ച് നൽകുകയും ചെയ്തു. തുടർന്ന് നാട്ടുകാരിട്ട് നൽകിയ കയറിൽ രാധമ്മയെ കെട്ടി കസേര ഇറക്കി അതിലിരുത്താൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. ഏണി ഇറക്കി അതിൽ നിൽക്കാൻ ശ്രമം നടത്തിയെങ്കിലും വെള്ളത്തിന്റെ അളവ് കൂടുതലായിരുന്നാൽ അതും നടന്നില്ല. ഓക്സിജന്റെ ലഭ്യത കുറവ് ശ്വസനത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കിയപ്പോൾ SIയുടെ ആവശ്യപ്രകാരം മുകളിൽ നിന്ന് തുടർച്ചയായി വെള്ളമൊഴിച്ച് നൽകി എന്നുള്ളതാണ് കണ്ടുനിന്നവർ പറയുന്നത്. അരമണിക്കൂറോളമായപ്പോൾ ശാസ്താംകോട്ടയിൽ നിന്ന് അഗ്നിരക്ഷാ സേനയെത്തി. ഓക്സിജന്റെ കുറവും തൊടിയുടെ തകർച്ചയും മൂലം എല്ലാവർക്കും താഴേക്കിറങ്ങാൻ പറ്റുമായിരുന്നില്ല. തുടർന്ന് വലയിട്ട് നൽകി രാധമ്മയെ നാട്ടുകാരുടെ കൂടെ സഹായത്തിൽ പുറത്തെത്തിക്കുകയായിരുന്നു. ഉടൻ അഗ്നിരക്ഷാ സേനയുടെ വാഹനത്തിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. രാധമ്മ ഇപ്പോൾ ആരോഗ്യവതിയാണ്. എന്തായാലും SIയുടെ രക്ഷാപ്രവർത്തനം വലിയ മാതൃകയും അഭിമാനവുമാവുകയാണ് കേരള പോലീസിന്. രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കി TJ Jayesh കരക്കെത്തിയത് തളർന്ന് അവശനായായിരുന്നു. ശ്വാസമെടുക്കാൻ പോലും ബുദ്ധിമുട്ടുള്ളതിനാൽ കുറച്ചുനേരം നിലത്ത് മലർന്നു കിടന്ന് വിശ്രമിച്ച ശേഷമാണ് സ്റ്റേഷനിലേക്ക് മടങ്ങിയത്. രക്ഷാപ്രവർത്തനത്തിന് കരുത്തായത് അഗ്നിരക്ഷാ സേനയിലെ ജോലി എന്നാണ് ജയേഷ് പറഞ്ഞത്. 11 വർഷം സേനയിൽ ജോലി നീക്കിയതിനു ശേഷമാണ് പോലീസിലെത്തിയത്. എന്തായാലും 2019 മികച്ച സേവനത്തിന് മുഖ്യമന്ത്രിയുടെ പോലീസ് മെഡൽ ലഭിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ ജയേഷ്. കിണറ്റിൽ അപകടത്തിൽപ്പെട്ടവരെ രക്ഷിച്ചതിന് മാത്രം 30ഓളം ബഹുമതികൾ അല്ലാതെയും ലഭിച്ചിട്ടുണ്ട്. ഏഴുകോൺ ഇരുമ്പനങ്ങാട് ശ്രേയസിൽ ദിവ്യയാണ് ഭാര്യ. അർജുൻ, ആരാധ്യ എന്നിവർ മക്കളും. എന്തായാലും പോലീസിന്റെ ഒക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങളും എടുത്തു പറയേണ്ടതുണ്ട്.